ഞാനിവിടെ ചൂട് കാരണം എന്താ പറയുക, നല്ല മോരും വെള്ളം, നാട്ടിലെ മോരുവെള്ളം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഉം. മോരുവെള്ളം കുടിക്കണം വന്നിരിക്കുകയാണ്. ഞാൻ കിട്ടുമോ നോക്കട്ടെ, സാധനം ഉണ്ടോ നോക്കട്ടെ കേട്ടോ. നമ്മുടെ നാട്ടിലെ ചിലപ്പോൾ ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ ചില ഈ മറ്റേ കുടുക്കയിൽ ഏ സംഭാരം നല്ല അരിമുളകെല്ലാം ഇട്ടിങ്ങനെ ഏ ആ ഒരു സംഭാരം ഉണ്ടല്ലോ, അത് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. നോക്കട്ടെ സാധനം ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇടും, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഇടൂല കേട്ടോ. ആ സാധനം കിട്ടിയിട്ടാ, സാധനം ഇവിടെ ഉണ്ട്. ഇതാണ് സാധനം. ഇവിടെ യു എയിൽ യു എയിലുള്ളവർക്ക് അറിയാം, നാടൻ മോര്, നല്ല നാടൻ മോരാട്ടാ. കേട്ടാ, കുടുക്ക, ഞാൻ നേരത്തെ പറഞ്ഞ കുടുക്ക, ഏ അടിപൊളി സാധനം കേട്ടാ. യു എയിലുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്തോളി, ചൂട് കാലത്ത് സംഭവം പൊളി സാധനമാണ്. Okay, thank you. അപ്പൊ ഗൈസ്, ആ സാധനം കണ്ടാ, ഇങ്ങനെ ഒന്ന് ഷൈക്ക് ചെയ്തിട്ട് നന്നായിട്ട് ഷൈക്ക് ചെയ്യാം. ഉം. എന്നിട്ട് ഒരു മിനിറ്റ്, അയ്യോ കാണിച്ചു തരട്ടെ. ആഹാ, ബിസ്മി. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ശരിക്കും നാട്ടിലെ ആയ്, നമ്മുടെ നാട്ടിലെ സംഭാരം ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കുടുക്കയിൽ അരിമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കലക്കി. യു എക്കാർക്ക് ഇത് സുപരിചിതമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സാധനം എവിടുന്ന് കണ്ടാലും, ഈ ഒരു സാധനം, ഈ ഒരു ബോട്ടിൽ എവിടുന്ന് കണ്ടാലും മേടിച്ചൊരു ഇതിൻ്റെ തന്നെ പല ഇതുണ്ട് കേട്ടോ, പല ഫ്ലേവർ വരുന്നുണ്ട്. ഇത് ബട്ടർ, സ്പൈസി ബട്ടർ ഇതാണ്. പിന്നെ ഇതിൻ്റെ അയ്യോ, ഞാൻ സെയിമിന് രണ്ട് മൂന്നാലെടുത്തു മാറിപ്പോയി. ഇതിൻ്റെ അതതിൻ്റെ വേറൊരു സംഭവം. ഓക്കെ, അപ്പം പല ഇതിനും വരുന്നുണ്ട്. എടുത്ത് പടപ്പിച്ചൂടെ, ചൂടിന് കുറച്ചൊരു ശമനം കിട്ടും. ആ ഒരു രക്ഷയില്ല. നാട്ടിൽ നിന്ന് ഇനിയിപ്പോൾ എൻ്റെ അമ്മണിക്കുട്ടി ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വേണ്ടി വരും, ആരത്തേലും കൊടുത്തേക്കാം. അപ്പോൾ ശരി, എല്ലാവരും ഗുഡ് നൈറ്റ്, ബൈ.